കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇത്തരത്തിൽ രാജ്യവ്യാപകമായി അടച്ചുപൂട്ടാൻ വേണ്ടി നിൽക്കുന്ന സ്ഥിതിയുള്ളത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഹയർ എഡ്യൂക്കേഷൻ എൻറോൾമെൻറ്റ് റേഷ്യോ സർക്കാരിൻ്റെ കണക്ക് പ്രകാരം തന്നെ ഏതാണ്ട് 28% നിൽക്കുകയാണ്. 28% എന്ന് പറഞ്ഞാൽ അർത്ഥം 72% ഇന്ത്യയിലെ ഹയർ സെക്കൻഡറി കഴിഞ്ഞ ആളുകൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുറത്താണ്. സ്കൂളിൽ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ കേരളം മാത്രമാണ് ഏതാണ്ട് 99% മുകളിൽ സെക്കൻഡറി പൂർത്തിയാക്കുന്ന ആളുകൾ, 10ാം ക്ലാസ് പൂർത്തീകരിക്കുന്ന, ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് 10ാം ക്ലാസ് പൂർത്തീകരിക്കുന്ന ആളുകൾ 99% കേരളത്തിൽ മാത്രമാണ് എന്ന് പറയാൻ വേണ്ടി 99, ഏതാണ്ട് 100% എന്ന് പറയുന്ന സംഖ്യ. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ആ സംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്കൂൾ ഈ അടച്ചു പൂട്ടുന്നത് അതിനൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അവിടെ ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് എടുത്താൽ ബഹുഭൂരിപക്ഷം പോസ്റ്റുകളും വേക്കൻ്റാണ്. എല്ലായിടത്തും ഇപ്പോൾ സ്ഥിരം നിയമനം എന്ന് പറയുന്നത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവിടങ്ങളെല്ലാം താൽക്കാലിക നിയമനമാണ്. ഇനി ഈ സ്ഥിരം നിയമനം തന്നെ കിട്ടുന്നത് ഇപ്പോൾ ഹരിയാന പോലെയുള്ള, ഹിമാചൽ പ്രദേശ് പോലെയുള്ള തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങൾ. ഈ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രൊബേഷൻ പീരീഡ് നമുക്കറിയാം ഒരു വർഷമാണ്. ചിലതിന് 2 വർഷം വരെ പോകുന്നത് 9 മാസം വരുന്നുണ്ട്. ഇവിടെ 5 വർഷവും 8 വർഷവും ഒക്കെയാണ് പ്രൊബേഷൻ പീരീഡ്. ഈ 5 വർഷവും 8 വർഷത്തിനിടയിൽ ബേസിക് പേയ്മെൻ്റ് അല്ലാതെ നിങ്ങൾക്കൊന്നും കിട്ടില്ല. നിങ്ങൾ സർക്കാർ ജീവനക്കാരനാണോ? ആണ്. പക്ഷെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. നിങ്ങൾക്ക് DAയോ മറ്റൊരു നിലക്കുള്ള അതിൽ ആ സമയത്തെ പെൻഷന് നിങ്ങൾക്ക് അധിക പിന്നെ അർഹതയില്ല. അത്തരത്തിൽ ഈ പറയുന്ന ജീവനക്കാരായിട്ട് കയറുന്ന ആളുകളെ പോലും കൃത്യമായി പരിഗണിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. മറുഭാഗത്ത് ഇത്തരത്തിൽ സ്ഥിരം നിയമനം എന്ന് പറയുന്നത് വളരെ വിരലിൽ എണ്ണാവുന്നത് മാത്രമായിട്ട് ചുരുങ്ങുന്നു. IIT, NIT പോലുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ ഫീസ് തുടർച്ചയായി ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ വർഷവും ഫീസ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ NITയിലോ IITയിലൊക്കെ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് പഠിക്കുക എന്നുള്ളത് സാധ്യമല്ല. മുമ്പാണെങ്കിൽ വേണമെങ്കിൽ ലോൺ എടുത്ത് പഠിച്ച് കോഴ്സ് പൂർത്തീകരിക്കാന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലോൺ എടുത്ത് പഠിച്ച് കോഴ്സ് പൂർത്തീകരിക്കൽ സാധ്യമല്ല. കാരണം ആ ലോൺ എടുത്ത് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ പിന്നോക്കമാണ്, അതായത് സാമ്പത്തികമോ സാമൂഹികമോ ആയി നിങ്ങൾ പിന്നാക്കമാണെങ്കിൽ തുടർച്ചയായി നിങ്ങൾക്കെതിരായിട്ടുള്ള വളരെ ഭീകരമായിട്ടുള്ള മാനസിക പീഡനങ്ങളാണ് നേരിടുന്നത്. ഇപ്പോൾ മദ്രാസ് IITയിൽ ഫാത്തിമ എന്ന് പറയുന്ന കൊല്ലത്ത് ഉള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോഴാണ് കേരളം അത് ശ്രദ്ധിച്ചത്. പക്ഷേ NITകളും IITകളൊക്കെ തന്നെ ആത്മഹത്യയുടെ കൂടാരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തെ, ഒരു മേൽത്തട്ടിനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും തുടച്ചു നിൽക്കുന്ന സമീപനമാണ്. അതുപോലെ തന്നെ central university common entrance test നടത്തിക്കൊണ്ട് ഇന്ന് വിവിധ സർവകലാശാലകൾക്കുള്ള റിക്രൂട്ട്മെൻറ്റ്, ഇപ്പോൾ പ്രാദേശിക ഭാഷകളിൽ പഠിച്ച ആളുകൾക്ക് അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുന്നു. ഇപ്പോൾ നീറ്റും അതുപോലെ തന്നെ UGCയുടെ നെറ്റും ഉൾപ്പെടെയുള്ള എല്ലാ പരീക്ഷകളും NTA ഏൽപ്പിച്ചിരിക്കുക. എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമും ഒരു അക്കാഡമിക് ബോഡി അല്ലാത്ത NTA, national testing agency ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടായത്? ഇപ്പോൾ കഴിഞ്ഞ നീറ്റ് പരീക്ഷ എഴുതുകയാണ്. നീറ്റ് പരീക്ഷ ലക്ഷങ്ങൾ ഇന്ത്യയിൽ പിന്നെ എഴുതുന്നൊരു പരീക്ഷയാണ് ഈ നീറ്റ് പരീക്ഷ. വളരെ പ്രതീക്ഷയോടുകൂടി രക്ഷിതാക്കളും കുട്ടികളും കാണുന്നൊരു പരീക്ഷയാണ്. ആ നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് വൈകുകയാണ്. എന്താ കാരണം? മധ്യപ്രദേശിൽ ആ സമയത്ത് ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല. പല സ്ഥലത്തും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അതിൻ്റെ കാരണമായിട്ട് ഇന്ത്യയിലാകെ നടന്ന പരീക്ഷയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി പറ്റാതെ പോവുകയാണ്. നേരത്തെ തന്നെ SFI സൂചിപ്പിച്ചാണ്, ഇത് വരുന്ന ഘട്ടത്തിൽ തന്നെ ഇന്ത്യയിലൊട്ടാകെ ഒരേ പരീക്ഷ എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ളതല്ല എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയാണെങ്കിൽ അതിലേറെ രൂക്ഷമായിട്ടുള്ള പ്രശ്നം നിലനിൽക്കുകയാണ്. തൊഴിൽ എന്ന് പറയുന്നത് നമ്മുടെ സൈന്യത്തിൽ പോലും അഗ്നിവീറും അഗ്നിപഥും അഗ്നിപഥ് പദ്ധതി വന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി ട്രെയിനിങ് ഇല്ലാത്ത പിന്നെ പട്ടാളക്കാരാണ് ഇന്ന് നമ്മുടെ അതിർത്തി കാക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൻ്റെ നിന്നൊക്കെ ഇപ്പോൾ അക്രമം ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിൽ പോലും രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന വിധത്തിലാണ്. ഈ തൊഴിലില്ലായ്മ എത്രമാത്രം രൂക്ഷമാണ് രാജ്യത്ത് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ് കൊടുക്കുന്ന പ്രയോറിറ്റി. വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൊടുക്കുന്ന പ്രയോറിറ്റി ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് സ്കിൽ ഡെവലപ്മെൻറ്റാണ്. സ്കിൽ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ മറ്റ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പിന്നെ കൂടുതൽ മെച്ചപ്പെടുത്തുക, അല്ലെങ്കിൽ കൂടുതൽ അത് വേണം വേണ്ട എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ ആ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുക വഴി അത് സൂചിപ്പിക്കുന്നത് തൊഴിലില്ലായ്മ എത്രമാത്രം ഇന്ത്യയിൽ രൂക്ഷമാണെന്നുള്ളതാണ്. മാത്രമല്ല, റിസർച്ച് മേഖലയ്ക്ക് ഒട്ടും പ്രാധാന്യം നൽകാതെ റിസർച്ച് മേഖലയിലുള്ള ഫെലോഷിപ്പുകൾ നിരന്തരമായി വെട്ടിക്കുറച്ചും അത് കൊടുക്കാതെ വെച്ചും ഉള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധിയായിട്ടുള്ള വിഷയങ്ങൾ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ രാജ്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം ശക്തമായിട്ടുള്ള പ്രമേയങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
നന്ദി. അപ്പോൾ വിനിഷ, എങ്ങനെയാണ് കോഴിക്കോട്
ശരണ്യ, ഒരു കാര്യം കൂടി ചോദിക്കൂ സാനുവിനോടോ. ഇന്ന് അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനമാണ്. ഈ മയക്കുമരുന്നിനെതിരെ SFI എടുക്കുന്ന നിലപാട്, ആ SFIയുടെ പ്രവർത്തനങ്ങൾ കൂടി ഒന്ന് ചോദിക്കൂ സാനുവിനോട്.
ലഹരി വിരുദ്ധം നമ്മുടെ വിദ്യാലയങ്ങളിലടക്കം ഇന്ന് ലഹരി വിരുദ്ധം ഒരു സർവ്വസാധാരണമായി കണ്ടുവരുന്നതായിരുന്നു. അപ്പൊ അതിനെതിരെ SFI എടുക്കുന്ന ഒരു നിലപാട് അതുകൂടെ ഒന്ന്.
തീർച്ചയായിട്ടും ലഹരി ഇപ്പോൾ വലിയ രൂപത്തിൽ ഇപ്പോൾ അത് സിന്തറ്റിക് ഡ്രഗ്സിലേക്കും മറ്റുമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. കോവിഡ് ഉണ്ടാക്കിയിട്ടുള്ള അടച്ചുപൂട്ടൽ ലോകവ്യാപകമായി തന്നെ ഇതിൻ്റെ വിപണനം വലിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്, ഉപഭോഗവും അതിനനുസരിച്ച് വർദ്ധിച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത്, ഇപ്പോൾ കേരളത്തിൽ കൂടുതൽ പിടിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം കേരളത്തിൽ അത് ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാണെന്നുള്ളതാണ്. മറ്റിടങ്ങളിൽ ഇത് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇത് ഉപയോഗിക്കുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗമുള്ള സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ പഞ്ചാബ് പോലെയൊക്കെയുള്ള, ഹരിയാനയൊക്കെ പോലുള്ള അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങൾ ഇത് വളരെ രൂക്ഷമാണ്. കേരളത്തിലും അത് രൂക്ഷമാണ്. എന്നാൽ ഇത് ഉണ്ടാക്കപ്പെടുന്ന കർണാടകയിൽ പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ ബാംഗ്ലൂരും അതിൻ്റെ ഔട്ട്സ്കേർട്സുമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇത്തരത്തിലുള്ള ഈ പറയുന്ന രാസലഹരികൾ നിർമ്മിക്കപ്പെടുന്ന ഇടം. അവിടെ നിന്ന് വരുന്ന റൂട്ടുകളിലൊന്നും പിടിക്കുന്നില്ല. ഈ കർണാടകയിലോ ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ പിടിക്കാത്തത് കേരളത്തിൽ പിടിക്കുന്നു എന്നുള്ളത് കാര്യക്ഷമതയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ ഒരു എക്സൈസും പോലീസും തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ട് മാത്രം നിർത്താൻ കഴിയുന്ന ഒന്നല്ല ലഹരി എന്ന് പറയും. അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നിലവിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായ അവബോധം ഉണ്ടാക്കേണ്ടതുണ്ട് വിദ്യാർത്ഥികൾക്കിടയിൽ, എന്തുകൊണ്ട് ലഹരിയിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളത്. ലഹരി SFI നേരത്തെ എടുത്തൊരു ക്യാമ്പയിൻ്റെ പേര് ലഹരിയാവാം കളിയിടങ്ങളോട് എന്നുള്ളതായിരുന്നു. ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടും ഒട്ടനവധിയായിട്ടുള്ള കായിക മത്സരങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ സംഘടിപ്പിച്ചു. ഞങ്ങൾ എല്ലാ വർഷവും 50-ാം വാർഷിക ഈ ഞങ്ങളുടെ SFIയുടെ വാർഷികം വരുന്ന സമയത്തെല്ലാം ഇത്തരത്തിലുള്ള കായിക വിനോദങ്ങൾ കൂടി വലിയ പ്രാധാന്യം നൽകാറുണ്ട്. അപ്പോൾ കായിക വിനോദങ്ങളിലൂടെ മറ്റ് മേഖലകളിലേക്ക് ഈ പറയുന്ന യുവത്വത്തിൻ്റെ പ്രസരിപ്പ്, ഊർജം ഇത് മുഴുവൻ ചോർത്തിക്കളയുന്നതാണ് ലഹരി എന്ന് പറയുന്നത്. അത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതും ആ ഊർജം അതിനെ മറ്റു വഴികളിലേക്ക് തിരിച്ചു വിടുക എന്നുള്ളത്, അത് കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടുള്ള സമൂഹത്തിന് ഗുണപരമായിട്ടുള്ള രീതിയിൽ ആ ഊർജത്തെ മാറ്റുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പം അത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ കൂടി കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് ഏറ്റെടുക്കും. ക്യാമ്പസുകളിൽ ആദ്യം SFI സഖാക്കൾ ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും അതോടൊപ്പം ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടെടുക്കുകയും ചെയ്യുന്നവരായിട്ട് ക്യാമ്പസിൽ മാറും.
വിനിഷ, അങ്ങനെയാണ്. അപ്പോൾ അഖിലേന്ത്യാ സമ്മേളനത്തിനെ വരവേൽക്കാൻ സാംസ്കാരിക നമ്മുടെ സാഹിത്യ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. മറ്റ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ SFIയുടെ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സാനു സഖാവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് വിനിഷ.
യെസ്, ശരണ്യ പൊയ്യേരിയാണ് 18ാമത് കോഴിക്കോട് നടക്കാൻ പോകുന്ന അഖിലേന്ത്യാ SFI അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ വിശേഷങ്ങളൊക്കെ VP സാനുവുമായി സംസാരിച്ച ഗുഡ് മോർണിംഗ് കേരളവുമായി പങ്കുവച്ചത്. അഭിവാദ്യങ്ങൾ പറയുന്നുണ്ട് SFI അഖിലേന്ത്യാ സമ്മേളനത്തിന് ദിലീപ് ശ്രീധർ. ഒപ്പം കോഴിക്കോടിന്റെ മണ്ണിൽ അഖിലേന്ത്യാ സമ്മേളനം വരുന്നതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് മിനി എം പറയുന്നുണ്ട്. കോഴിക്കോടിന്റെ മണ്ണിലേക്ക് അഖിലേന്ത്യാ സമ്മേളനം 22 വർഷത്തിന് ശേഷം വരുമ്പോൾ അഭിമാനം കൊള്ളുന്നവരായി നിരവധി പ്രേക്ഷകർ നമ്മുടെ കമന്റ് ബോക്സിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും SFI സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും.